Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ മുൻസിപ്പൽ പരിധിയിലുള്ള 25ഓളം ഓട്ടോ തൊഴിലാളികൾ CITUവിൽ നിന്നും മറ്റ് വിവിധ യൂണിയനിൽ നിന്നും രാജിവെച്ച് INTUCയിൽ ചേർന്നു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഓടുന്ന ഓട്ടോ തൊഴിലാളികൾക്കാണ് നിലമ്പൂർ MLA Aryadan Shoukath membership നൽകിക്കൊണ്ട് INTUCയിലേക്ക് സ്വീകരിച്ചത്.
ഇർഫാൻ, ഇർഫാൻ, ഇർഫാൻ.
ഇന്ത്യ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ INTUC തന്നെയാണ് നിലമ്പൂരിലെയും ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയെന്നും നിലമ്പൂർ മേഖലയിൽ ആര്യാടൻ മുഹമ്മദ് കെട്ടിപ്പടുത്തുയർത്തിയ INTUC എന്ന പ്രസ്ഥാനം തൊഴിലാളികൾക്കൊപ്പം എന്ന് നിലകൊള്ളുമെന്നും ഏത് പ്രതിസന്ധിയിലും അവർക്ക് കൂട്ടായി അവരുടെ കൂടെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ കടന്നു വന്നിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനത്തിലേക്കാണ് നിങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, ഈ പ്രസ്ഥാനം പ്രത്യേകിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊക്കെ എന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അതിനൊക്കെ ഞങ്ങൾ ചേർത്ത് നിർത്താൻ കഴിയുന്നവരാണ് ഞങ്ങളൊക്കെ തന്നെ. ഇവിടെ കോൺഗ്രസ് വളർന്നതും INTUC ഉണ്ടായതും INTUCയുടെ വളർച്ചയും അതിൻ്റെ ചരിത്രമൊക്കെ നിങ്ങൾക്കറിയാം. ഇവിടെ അധ്വാനിക്കുന്ന മനുഷ്യനെ സംരക്ഷിക്കാനും അവരെ ചേർത്ത് നിർത്താനും നിലമ്പൂർ മേഖലയിൽ കാട്ടിലും അതേപോലെ നാട്ടിലും അതേപോലെ തന്നെ പ്ലാന്റേഷൻ മേഖലയിലുമൊക്കെ കഷ്ടപ്പെടുന്നവരെ അവരെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞ ഏക പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
റഹീം ചോലയിൽ അധ്യക്ഷത വഹിച്ചു. TMS Ashif സ്വാഗതം പറഞ്ഞു. നിലമ്പൂർ municipal president PP Najeeb, INTUC Auto Drivers Union President Ashraf Bava, general secretary Faisal Thayyal, VP Askar, Santhosh Enanthi, Rishad Veettichal എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.